Nepal ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യമാണ് Nepal. ഔദ്യോഗിക നാമം Communist Democratic Republic of Nepal. രണ്ടായിരത്തി എട്ട് മെയ് ഇരുപത്തിയെട്ടിനാണ് Nepal സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത്. ചൈനയ്ക്കും ഇന്ത്യയ്ക്കും ഇടയിലായി കരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന രാജ്യമാണ് Nepal. തൊണ്ണൂറ് ശതമാനത്തോളം ജനങ്ങൾ ഹിന്ദുമതവിശ്വാസികളാണ്. എവറസ്റ്റ് കൊടുമുടി ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടികളിൽ എട്ടെണ്ണം ഇവിടെയുണ്ട്. ടൂറിസം മേഖലയിലും മനോഹരമായ ക്ഷേത്രങ്ങളാലും ഈ രാജ്യം പ്രശസ്തമാണ്. ഇവിടത്തെ ഏറ്റവും വലിയ നഗരമായ കാഠ്മണ്ഡു ആണ് ഇതിന്റെ തലസ്ഥാനം. പൊഖാറ, ബിരത്നഗർ, ലളിത്പൂർ, ഭക്തപൂർ, വീരേന്ദ്രനഗർ, മഹേന്ദ്രനഗർ തുടങ്ങിയവയാണ് മറ്റു പ്രധാന നഗരങ്ങൾ. ദേശീയ മുദ്രാവാക്യം അമ്മയും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരങ്ങളാണ്. പേരിനു പിന്നിൽ നേ, പരിശുദ്ധ, പാൽ, ഗുഹ എന്നീ പദങ്ങൾ ചേർത്തുവച്ചാണ് Nepal എന്ന പേരുണ്ടായത് എന്നു കരുതപ്പെടുന്നു. നേവരുടെ ഫലം പാലി ഭാഷയിൽ രാജ്യം എന്ന അർത്ഥത്തിൽ നേപ്പലം എന്നും അതിൽ നിന്ന് നേപ്പാളം എന്നും പിന്നീട് Nepal എന്നും ആയി മാറിയതാവണം. നേവർ കാഠ്മണ്ഡുവിനെ നേബാ എന്നു വിളിക്കുന്നുണ്ട്. ഇതിൽ നിന്നുണ്ടായതാണ് Nepal എന്നാണ് മറ്റൊരു വാദം. പുതിയ അറിവുകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.